നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Thiruvayippara ക്ഷേത്രത്തിൽ ഏകാദശി ഉത്സവം അരങ്ങേറുകയാണ്. നവംബർ ഇരുപതിന് കലവറ നിറയ്ക്കൽ നടന്നു. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിക്കുന്ന ഏകാദശി വിളക്ക് ഡിസംബർ ഒന്നിന് ഗുരുവായൂർ ഏകാദശിയോടെ സമാപിക്കും.
കൊച്ചു ഗുരുവായൂർ എന്നറിയപ്പെടുന്ന വായ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഏകാദശി വിളക്ക് തുടങ്ങുകയാണ്. പതിനൊന്ന് ദിവസം ആഘോഷങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
മഞ്ചേരി തിരുവായ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം ഏറനാട്ടിലെ കൊച്ചു ഗുരുവായൂരായി അറിയപ്പെടുന്നു. ക്ഷേത്രത്തിൽ ഭക്തജന കൂട്ടായ്മയിലൂടെ സമാഹരിച്ച തുക ഉപയോഗിച്ച് ക്ഷേത്ര പുനരുദ്ധാരണവും പുനഃപ്രതിഷ്ഠയും നടന്നത് കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ്. ക്ഷേത്രത്തിൽ ഏകാദശി ഉത്സവത്തിന്റെ ഭാഗമായി പത്തോളം വിവിധ മാതൃസമിതികളുടെ തിരുവാതിരക്കളികൾ, മഞ്ചേരിയിലെ നാല് സുപ്രധാന നൃത്തവിദ്യാലയങ്ങളിലെ സ്കൂൾ യുവജനോത്സവ പ്രതിഭകളുടെ ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ, തെയ്യം നൃത്തം, പാട്ടരങ്ങിന്റെ ഗാനസന്ധ്യ, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, സോപാന സംഗീതം, നറുകര മാസ്കോട്ട് ഓർക്കസ്ട്രയുടെ ഗാനസന്ധ്യ, പുല്ലാങ്കുഴൽ കച്ചേരി, മാതൃസമിതിയുടെ നാരായണീ പാരായണം തുടങ്ങി ഇരുപത്തിയൊന്ന് മുതൽ വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളോടുകൂടി ആഘോഷം നടക്കും. ഡിസംബർ ഒന്നിന് ഏകാദശി ദിനം രാവിലെ നാല് മണിക്ക് നട തുറന്ന് വിവിധ പൂജകൾ, കാഞ്ഞങ്ങാട് ബിജു മാരാരുടെ സോപാന സംഗീതം, പൊതുസമ്മേളനം, ഏകാദശിയൂട്ട് എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Binoy Bhaskar, P M Raveendran, S K Sudheer, K K Janardhanan, P Nalinakshan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.